അതൊരു വല്ലാത്ത കഥയാണ്. പ്രായം കുറഞ്ഞ താരങ്ങൾക്ക് മുന്നേറ്റ നിരയിൽ ഫോർവേഡായി കളിക്കുക എന്നത് വലിയ റിസ്ക് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. കാരണം അവർ എന്തെങ്കിലും പിഴവ് വരുത്തിയാൽ പോലും അധികം ക്രൂശിക്കപ്പെടില്ല. നല്ലൊരു ചാൻസ് മിസ് ചെയ്താൽ പോലും ക്രൂശിക്കപ്പെടാറില്ല. പക്ഷേ ഇത്രയും പ്രായം കുറഞ്ഞ വെറും പതിനെട്ട് വയസ്സ് മാത്രമുള്ള കുബാർസി കളിക്കുന്നത് വളരെ റിസ്കി ആയിട്ടുള്ള പൊസിഷനാണ്. ഒരു ടീമിന്റെ മെയിൻ പ്രതിരോധം കൈകാര്യം ചെയ്യുക എന്നത് അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. സാധാരണ നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളവരെയാണ് ഈ പൊസിഷൻ കളിപ്പിക്കുക. കാരണം എക്സ്പീരിയൻസ് ഉള്ളവരാണ് സെന്റർ ബാക്ക് കളിക്കുമ്പോൾ മാനേജർ പ്രയോറിറ്റി കൊടുക്കുക. അത് എത്ര നല്ല യുവതാരം ടീമിലുണ്ടെങ്കിൽ പോലും അതങ്ങനെയാണ്. സ്പെയിനിലെ റാമോസിനെ പോലെ, അർജന്റീനയിലെ ഓട്ടോമെണ്ടിയെ പോലെ, പോർച്ചുഗലിലെ പെപ്പയെ പോലെ അത്രയും വലിയ ഒരു ആങ്കർമാൻ റോളാണ് ഈ പതിനെട്ട് വയസ്സ് മാത്രമുള്ള ഒരു കുഞ്ഞു ചെക്കൻ കളിക്കുന്നതെന്ന് കാണുമ്പോൾ ഒരേ സമയം അത്ഭുതവും താരത്തോട് ബഹുമാനവുമാണ് തോന്നുന്നത്.